സംസ്ഥാനത്തുടനീളമുള്ള പൈതൃക സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം സ്മാരകങ്ങൾ നിലനിൽക്കുന്ന പ്രദേശത്തെയും അവിടുത്തെ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന രീതിയാണ് മുസിരിസ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ മുസിരിസ് ഹെറിറ്റേജ് പ്രൊജക്ടിന്റെ ഭാഗമായി പുതുക്കിപ്പണിത ചേരമാൻ ജുമാ മസ്ജിദ് കെട്ടിടത്തിന്റെയും കൊടുങ്ങല്ലൂർ ക്ഷേത്ര മ്യൂസിയം കെട്ടിടത്തിന്റേതുമടക്കം വിവിധ പൈതൃക സംരക്ഷണ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള പൈതൃക അവശേഷിപ്പുകളെ വീണ്ടെടുക്കുവാനുള്ള ഈ പദ്ധതി ഏറ്റവും കാര്യക്ഷമമായും സമയബന്ധിതമായും പ്രാദേശിക ജനതയ്ക്ക് ഉപയുക്തമായും നടപ്പാക്കാൻ സർക്കാർ ശ്രദ്ധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഈ ബൃഹത്തായ പാരമ്പര്യത്തിൻ്റെ അവശേഷിപ്പുകൾ ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏകദേശം 3000 വർഷത്തിൻ്റെ ചരിത്രം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം ചരിത്ര ഗവേഷകരുടെ ഒരു വിളനിലമാണ്. ചരിത്ര ഗവേഷകർ വലിയ നിലയിൽ ഈ ചരിത്രത്തെ വർത്തമാന കാലഘട്ടത്തിന് കരുത്തും ഊർജവുമായി മാറുന്നതിന് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ചരിത്രത്തെ സംരക്ഷിക്കുക എന്നുള്ളത് വർത്തമാന കാലഘട്ടത്തിന് മാത്രമല്ല, ഭാവിയുടെയും ആവശ്യമാണ്. പ്രത്യേകിച്ച് ഭിന്നിപ്പിൻ്റെ ആശയം വലിയ നിലയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് അതിനെ പ്രതിരോധം തീർക്കാൻ സാധ്യമാകുന്നൊരു ചരിത്രമാണ് മുസിരിസിൻ്റെയും ഈ പ്രദേശത്തിൻ്റെയും ചരിത്രം. ഇവിടെ അവശേഷിക്കുന്ന സ്മാരകങ്ങളുടെ സംരക്ഷണത്തിനായി 2006 മുസിരിസ് ഹെറിറ്റേജ് സൈറ്റുകൾ എന്ന പേരിൽ സംസ്ഥാന സർക്കാർ ഒരു കൺസെപ്റ്റ് പ്ലാൻ തയ്യാറാക്കി. സ്മാരകങ്ങൾക്കൊപ്പം അത് നിലനിൽക്കുന്ന പ്രദേശത്തെയും അവിടുത്തെ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന രീതി ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടിലായിരുന്നു ഈ പദ്ധതിയുടെ രൂപകൽപ്പന. കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളി ചരിത്രപരമായ പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് കരുതുന്ന ചേരമാൻ പള്ളിയുടെ തനതായ ശൈലിക്ക് അനുയോജ്യമല്ലാത്തതും സമീപകാലത്തായി നിർമ്മിച്ച വിവിധ കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കിയാണ് മുസിരിസ് പദ്ധതിയിലൂടെ 1 കോടി 13 ലക്ഷം രൂപയുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്.
കീഴ്ത്തളി ക്ഷേത്രമണ്ഡപം, Thiruvanchikulam canal house, Islamic digital archives, Muziris website, വിവിധ ആരാധനാലയങ്ങളുടെ അടിസ്ഥാന വികസനങ്ങൾ എന്നിവയുടെയും ഉദ്ഘാടനം police മൈതാനിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. MLA VR Sunilkumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മുസിരിസ് പാസ്പോർട്ട് എന്ന നവീന പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി. മുസിരിസ് പ്രദേശത്തുള്ള 30ഓളം സ്മാരക മ്യൂസിയങ്ങൾ സന്ദർശിക്കുന്നതിനായി 500 രൂപ നൽകി മുസിരിസ് പാസ്പോർട്ട് എടുത്ത് 6 മാസം കാലയളവിനുള്ളിൽ സന്ദർശിക്കുന്ന സഞ്ചാരികളെ മുസിരിസിന്റെ അംബാസിഡർമാരായി പ്രഖ്യാപിക്കുന്ന പദ്ധതിയാണ് ഇത്.
ആദ്യ മുസിരിസ് പാസ്പോർട്ട് MLA VR സുനിൽകുമാറിന് മന്ത്രി മുഹമ്മദ് റിയാസ് കൈമാറി. മുസിരിസ് പൈതൃക പദ്ധതി സംബന്ധിച്ച report managing director doctor Manoj Kumar K അവതരിപ്പിച്ചു. പദ്ധതിയുടെ നിർമ്മാണത്തിൽ കോൺട്രാക്ടറായിരുന്ന KG Murugan, PK Abdul Latheef എന്നിവരെ വേദിയിൽ മന്ത്രി ആദരിച്ചു. ടൂറിസം വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി K Biju, tourism വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ഡോക്ടർ മനോജ് കുമാർ കെ, കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson TK Geetha, vice chairperson advocate VS Dinal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് വിശ്വസിക്കപ്പെടുന്ന വിഖ്യാതമായ ചേരമാൻ പെരുമാൾ പള്ളിയുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് 1.13 കോടി രൂപയാണ് ചെലവാക്കിയത്. 93.64 കോടി രൂപ ചെലവാക്കി പള്ളിയുടെ ചുറ്റുമതിലും പണികഴിപ്പിച്ചു. കേരളത്തിന്റെ ശ്രേഷ്ഠ പൈതൃക അവശേഷിപ്പുകളിലൊന്നായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ ഊട്ടുപുര, ഭണ്ഡാരപ്പുര മാളിക സമുച്ചയത്തിന്റെ സംരക്ഷണ പദ്ധതിക്ക് 3.23 കോടി രൂപയാണ് ചെലവഴിച്ചത്. ക്ഷേത്ര കെട്ടിടങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി. കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത സ്മാരകം കൂടിയായ കീഴ്ത്തളി ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് മണ്ഡപത്തിന്റെ നിർമ്മാണവും മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി നടത്തി. ചേരകാലത്തെ ക്ഷേത്രങ്ങളുടെ വാസ്തുശൈലിക്ക് സമാനമായാണ് ഈ ബലിക്കൽ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. തിരുവഞ്ചിക്കുളത്തെ കനാൽ ഓഫീസ് യഥാർത്ഥത്തിൽ ഡച്ചുകാരാൽ നിർമ്മിതമായതാണ്. ആ ചരിത്ര നിർമ്മിതിയുടെയും സംരക്ഷണം പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ചു. ഇതുകൂടാതെ ത്രികുലശേഖരപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം, ശൃംഗപുരം ശിവക്ഷേത്രം, ത്രികുലശേഖരപുരം ആഴ്വാർ ക്ഷേത്രം, പടാക്കുളം അയ്യപ്പ ക്ഷേത്രം എന്നിവിടങ്ങളിലെ പ്രദക്ഷിണ പഥങ്ങൾ, ആൽത്തറകൾ തുടങ്ങിയ അടക്കം 16 ആരാധനാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം 3.29 കോടി രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.